ഈ സദസ്സിൽ ചിലപ്പോൾ മക്കളെ ഓർത്തെടുക്കുന്ന ബാപ്പമാരുണ്ട്, ബാപ്പമാരോർത്തെടുക്കുന്ന മക്കളുണ്ട്, ഉമ്മമാരോർത്തെടുക്കുന്ന മക്കളുണ്ട്. വഅ്ള് കേൾക്കുന്ന വിശ്വാസികളെ, ഇതുപോലെ രണ്ടും മൂന്നും ദിവസം കഴിയുമ്പോ ഏതോ ഒരു വഅ്ളിന്റെ സദസ്സിലോ എവിടെയോ വെച്ച് സ്മരിക്കപ്പെടുന്നവരായി ഞാനും നിങ്ങളും മാറാനുണ്ട്. നമ്മളില്ലാത്തതിന്റെ പേരിൽ വീട്ടിലൊന്നും മുടങ്ങാനില്ല. നമ്മളില്ലാത്തതിന്റെ പേരിൽ നമ്മളെ മക്കളെ വിവാഹം മുടങ്ങപ്പെടുന്നില്ല. നമ്മളെ വീട്ടുകളിൽ ഉണ്ടാകേണ്ട ഒരു സന്തോഷവും ഞാനില്ലാത്തതിന്റെ പേരിൽ എന്റെ വീട്ടിൽ നടക്കാതിരിക്കൂല. 40 കഴിയുന്നതുവരെ അവർ കാത്തിരിക്കും. അത് കഴിഞ്ഞാൽ എന്റെ മകൻ വിവാഹപ്രായമെത്തിയെങ്കിൽ നാട്ടുകാർ വിവാഹം കഴിപ്പിക്കും, അല്ലെങ്കിൽ ഉപ്പമാര് വിവാഹം കഴിപ്പിക്കും, ഇഷ്ടപ്പെടുന്നവർ വിവാഹം കഴിപ്പിക്കും. എന്റെ മകൻ എന്റെ വാപ്പയില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് വിവാഹം വേണ്ടെന്നവൻ തീരുമാനിക്കില്ല. തീരുമാനിക്കരുതെന്ന് ഞാനും പറയും. എന്റെ സാന്നിധ്യം അവൻ ഇഷ്ടപ്പെട്ടെങ്കിലും അവന്റെ ഇഷ്ടത്തെ പരിഗണിക്കാൻ എനിക്ക് പോലും സാധിക്കാത്ത ദിവസം. ഇങ്ങനെയാണ് മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത്. ഈ ജീവിതത്തിന്റെ പിന്നാലെ ഓടിയിട്ടാണ് നമ്മൾ ആഖിറം മറന്നു പോകുന്നതെങ്കിൽ നമ്മൾ എത്ര വലിയ വിഡ്ഢികളാണ്, എത്ര ചിന്തയില്ലാത്തവരാണ്. മരണത്തിന്റെ ശേഷമുള്ള ജീവിതം ഇങ്ങനെ വേദനിപ്പിക്കുന്നൊരു ലോകമല്ല, ഇങ്ങനെ വിഷമിപ്പിക്കുന്നൊരു ലോകമല്ല, മറിച്ച് നമുക്ക് സന്തോഷം മാത്രം പകർന്നു നൽകാനുള്ള ലോകമാണ് മരണത്തിന്റെ ശേഷമുള്ള സ്വർഗീയ ജീവിതം എന്നാണ് അള്ളാന്റെ റസൂൽ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ പഠിപ്പിച്ചത്.